കട്ടപ്പനയിൽ അനുവദിച്ച ഇ എസ് ഐ ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ടെൻഡർ നടപടികൾ പുനരാരംഭിച്ചതായി idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. നൂറ്റി അൻപത് കോടി രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ടെൻഡർ നടപടികൾ മുമ്പ് പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ കരാർ എടുത്തയാൾ കരിമ്പട്ടികയിൽ ഉൾപ്പെട്ടതിനാലാണ് വീണ്ടും ടെൻഡർ നടപടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
കേന്ദ്ര ഇ എസ് ഐ കോർപ്പറേഷൻ കട്ടപ്പനയിൽ അനുവദിച്ച നൂറ് ബെഡുകളുള്ള ആശുപത്രിയുടെ ടെൻഡർ നടപടികൾ പുനരാരംഭിച്ചതായി ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നൂറ്റി അൻപത് കോടി രൂപ വകയിരുത്തി ടെൻഡർ നടപടി പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ കരാറെടുത്ത കമ്പനിയെ മുൻകാല പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തിയതിന്റെ പേരിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് റീടെൻഡർ നടത്തേണ്ടി വന്നത്. അടുത്ത മാസം ഇരുപത്തഞ്ചിന് ഉച്ചകഴിഞ്ഞ് പന്ത്രണ്ട് വരെ ടെൻഡർ സ്വീകരിക്കും. ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ടെൻഡർ തുറക്കും.
ടെൻഡർ നേടിയ കമ്പനിയുടെ പൂർവ്വകാല ചരിത്രം വെച്ചുകൊണ്ടാണ് അങ്ങനെയൊരു നിലപാടിലേക്ക് ഇ എസ് ഐ കോർപ്പറേഷൻ പോയത്. അപ്പം നമുക്ക് തിരിച്ചടിയാവുകയും ടെൻഡർ വീണ്ടും ആരംഭിക്കേണ്ടതുണ്ട് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്തു. എത്രയും പെട്ടെന്ന് റീടെൻഡർ നടപടികൾ നടത്തി പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കണമെന്ന് എം പി എന്നുള്ള നിലയിൽ ആ ഘട്ടം മുതലേ ആവശ്യമുന്നയിക്കുകയും കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രി ആ, ശ്രീ മൻസുഖ് മണ്ഡവ്യ, അതോടൊപ്പം തന്നെ ഇ എസ് ഐ കോർപ്പറേഷൻ്റെ ഡയറക്ടർ ജനറലായിട്ടുള്ള അശോക് കുമാർ സിംഗ് I A S, ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥ തലത്തിലുമെല്ലാം നിരവധിയായ ഇടപെടലുകൾ നടത്തിയതിൻ്റെ ഫലമായി റീടെൻഡറിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ പോയിട്ടുണ്ട്.
നൂറ് ബെഡുകളുള്ള ആശുപത്രിക്കും സ്റ്റാഫ് ക്വാർട്ടേഴ്സിനുമായി നൂറ്റി അൻപത് കോടിയാണ് അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ കട്ടപ്പന മുനിസിപ്പാലിറ്റി വാഴവര നിർമ്മല സിറ്റിയിൽ അനുവദിച്ച സ്ഥലത്താണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. IDUKKIVISION NEWS, Kattappana.